Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
വടക്കാഞ്ചേരിയിൽ എംഎൽഎ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ വെറും തെരഞ്ഞെടുപ്പ് തട്ടിപ്പാണെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതൃത്വം. വടക്കാഞ്ചേരി ഗ്രൗണ്ട് നവീകരണവും പുഴപ്പാല നിർമ്മാണവും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള തന്ത്രമാണെന്ന് DCC general secretary K. Ajith Kumar ആരോപിച്ചു. പദ്ധതികളിൽ വൻ അഴിമതി നടക്കുന്നുണ്ടെന്നും മാസ്റ്റർ പ്ലാനിന് വിരുദ്ധമായാണ് പാലം നിർമ്മിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വടക്കാഞ്ചേരിയിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നടത്തുന്ന ഉദ്ഘാടന മാമാങ്കങ്ങൾക്കെതിരെ കടുത്ത വിമർശനവുമായി DCC general secretary K. Ajith Kumar രംഗത്തെത്തി.
ഇന്ന് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം നടക്കുക. വലിയ കൊട്ടിഘോഷിച്ചിട്ട് 50 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ സ്പോർട്സ് കൗൺസിലിൻ്റെ ഫണ്ടിൽ നിന്നും ചിലവാക്കി ഗ്രൗണ്ട് ആധുനികവൽക്കരിച്ചു എന്നാണ് എംഎൽഎ പറയുന്നത്. എംഎൽഎയുടെ ആ വാദം ശുദ്ധ കളവാണ്. ഒരു വർഷം കഴിഞ്ഞാൽ, അടുത്ത മഴക്കാലം കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രൗണ്ടിൻ്റെ ഇവർ ചെയ്ത പ്രവൃത്തിയുടെ ഗുണം മനസ്സിലാവും. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് എങ്ങനെയെങ്കിലും തൽക്കാലം രക്ഷപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഉദ്ഘാടന മാമാങ്കം.
മുൻ എംഎൽഎ സി.എൻ. ബാലകൃഷ്ണൻ അനുവദിച്ച 1.5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ ആളാണ് സേവ്യർ ചിറ്റിലപ്പള്ളിയെന്നും ഇപ്പോൾ അനുവദിച്ച തുക അഴിമതി നടത്താനാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഗ്രൗണ്ട് നവീകരണത്തിന്റെ പേരിൽ പ്രളയത്തിൽ വന്ന പശമണ്ണ് വിരിച്ച് അതിനു മുകളിൽ ചുവന്ന മണ്ണിട്ട് കായിക താരങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. നഗരസഭയുടെ മാസ്റ്റർ പ്ലാനിന് വിരുദ്ധമായാണ് പുഴപ്പാലം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള പാലത്തിന് 150 മീറ്റർ അപ്പുറത്ത് പുഴയ്ക്ക് വീതിയുള്ള ഭാഗത്താണ് പാലം വരേണ്ടത്. അത് കുമരനെല്ലൂർ ഭാഗത്തേക്ക് ഒരു ബൈപ്പാസായി ഉപയോഗിക്കുവാൻ കഴിയുമായിരുന്നു. കുട്ടികൾക്കുള്ള ഗാർഡൻ, വാക്ക് വേ, ബോട്ടിംഗ് സൗകര്യം എന്നിവ വിഭാവനം ചെയ്ത പദ്ധതികളെ അട്ടിമറിച്ചാണ് നിലവിലുള്ള തടയണപ്പാലം പൊളിക്കുന്നിടത്ത് തന്നെ പുതിയ പാലം പണിയുന്നതെന്നും അജിത് കുമാർ പറഞ്ഞു.